പൈലറ്റാകണമെന്ന അടങ്ങാത്ത ആഗ്രഹത്തെ കഠിനാധ്വാനം കൊണ്ട് സഫലീകരിക്കാൻ ഒരുങ്ങുകയാണ് 24-കാരിയായ ഒരു അടിമാലിക്കാരി. ചാറ്റുപാറ സ്വദേശിനിയായ അനഘ സോമനാണ് Director General of Civil Aviation pilot test വിജയിച്ച് ഫ്ലൈയിംഗ് പരിശീലനത്തിനായി അമേരിക്കയിലേക്കുള്ള യാത്രയ്ക്കായി ഒരുങ്ങുന്നത്. ആകാശത്ത് പെൺകരുത്തായി മാറണമെന്ന തന്റെ സ്വപ്നം അവസാന കടമ്പയിലേക്ക് എത്തിയതിന്റെ സന്തോഷത്തിലാണ് അനഘ. ഉയരെ പറക്കുന്ന വിമാനത്തിന്റെ പൈലറ്റാകണമെന്ന ആഗ്രഹം അനഘയുടെ മനസ്സിൽ കുട്ടിക്കാലത്ത് കയറിക്കൂടിയതാണ്. പ്ലസ് ടുവിന് ശേഷം ബിബിഎയും ഏവിയേഷനും എയർപോർട്ട് മാനേജ്മെന്റ് കോഴ്സുമെല്ലാം പൂർത്തീകരിച്ചപ്പോഴും പൈലറ്റാവുകയെന്ന സ്വപ്നം അനഘ കൈവിട്ടില്ല. പരിമിതികളും പരാധീനതകളും പലതുണ്ടായിട്ടും തന്റെ ആഗ്രഹ പൂർത്തീകരണത്തിൽ നിന്നും അനഘ പിന്നോട്ടു പോയില്ല. Director General of Civil Aviation pilot test വിജയിച്ച അവസാന കടമ്പയായ ഫ്ലൈയിംഗ് പരിശീലനത്തിനായുള്ള തയ്യാറെടുപ്പിലാണ് അനഘ. ഡൽഹിയിൽ നിന്നും കമ്പ്യൂട്ടർ നമ്പർ ലഭിച്ച വിസ പ്രോസസ്സിംഗ് പൂർത്തീകരിച്ചാൽ പരിശീലനത്തിനായി അനഘ അമേരിക്കയിലേക്ക് പറക്കും. ആകാശത്ത് പെൺകരുത്തായി മാറണമെന്ന തന്റെ സ്വപ്നം അവസാന കടമ്പയിലേക്ക് എത്തിയതിന്റെ സന്തോഷത്തിലാണ് അനഘ.
ഫസ്റ്റ് എയർ ഹോസ്റ്റസ് ആവാനായിരുന്നു എനിക്കിഷ്ടം. പിന്നെ ഞാൻ തിങ്ക് ചെയ്തു, ഒന്നോടെ നമുക്ക് മാറ്റി ചിന്തിച്ച എന്താ, എയർ ഹോസ്റ്റസ് എന്ന് പറയുമ്പോൾ എല്ലാവരും ചൂസ് ചെയ്യുന്നൊരു ഫീൽഡാണ്, ഒന്നോടെ ഒന്ന് മാറ്റി പിടിച്ച എന്താന്ന് ഓർത്തിട്ടാണ് ഞാൻ എന്നാൽ ശരി ഓക്കെ, എന്തായാലും ഏവിയേഷൻ പഠിച്ചു, പൈലറ്റിന് ചൂസ് ചെയ്ത് എന്താന്ന് ഞാൻ ഓർത്തു. അതിനെ പറ്റിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. പിന്നെ എന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഞാൻ അന്വേഷിച്ചപ്പോൾ ഈ ഫീൽഡിലേക്കാണ് ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ ഇതിനെ പറ്റിയിട്ട് ഫുൾ ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് ഇതിലേക്ക് പഠിക്കാൻ ഇറങ്ങി. ദൈവാനുഗ്രഹം കൊണ്ട് എല്ലാ തിയറി പാർട്സും എക്സാംസും ഒക്കെ കഴിഞ്ഞ് എലിജിബിളായി. ഇനി എനിക്ക് ലാസ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകുവാണ് ഫ്ലൈറ്റ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട്. ഞാൻ ഇന്റർനാഷണൽ ലൈസൻസും പ്രൈവറ്റ് ജെറ്റിന്റെയാണ് എടുക്കണേ. പുറത്താണ് എനിക്ക് ട്രെയിനിങ്. 1.5 ഇയേഴ്സിനുള്ളിൽ ലൈസൻസ് ഹോൾഡർ ആവും. ഈ ലൈസൻസ് ഹോൾഡർ ആയിട്ട് ഇനി ഇതുപോലെ തന്നെ ഞാൻ മാത്രമല്ല, എന്റെ അറിവ് ഞാൻ എല്ലാവരിലേക്ക് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുക. കാരണം നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരിക്കേണ്ടതല്ല ലേഡീസ്. കല്യാണം കഴിക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾക്കൊരു ചെറിയ ജോലി കിട്ടുന്നതല്ല നമ്മുടെ ലൈഫ് സെറ്റിൽമെന്റ് എന്ന് പറയുന്നത്. നമ്മൾ ഡിഫറെന്റ് ആയിട്ട് തിങ്ക് ചെയ്യുക, ഡിഫറെന്റ് പ്ലേസസിൽ പോവുക, ലൈഫ് എന്താണെന്ന് കുറച്ചുകൂടെ കാണുക, മാറ്റി ചിന്തിക്കുക. പ്രൊഫഷനായിട്ട് നമ്മൾ ചൂസ് ചെയ്യുന്നത് എപ്പോഴും ഫ്യൂച്ചറിലേക്ക് നമുക്ക് അച്ചീവ് ചെയ്യാൻ അല്ലെങ്കിൽ ഫ്യൂച്ചറിലേക്ക് ബെനിഫിറ്റ് ഉള്ളതായിരിക്കണം. എല്ലാവരും ചൂസ് ചെയ്യുന്ന മേഖല ആവരുത്. നമ്മൾ കുറച്ച് ഡിഫറെന്റ് ആയിട്ട് തിങ്ക് ചെയ്ത് പോകണം.
അമേരിക്കൻ ലൈസൻസ് നേടിയ ശേഷം രാജ്യത്ത് തിരികെയെത്തി ഇന്ത്യൻ ലൈസൻസിനും ഉടമയാകുകയെന്നതാണ് അനഘയുടെ ആഗ്രഹം. ബംഗളൂരുവിലായിരുന്നു Director General of Civil Aviation pilot ടെസ്റ്റിനായുള്ള തയ്യാറെടുപ്പുകൾ അനഘ നടത്തിയത്. അമേരിക്കയിൽ 1.5 വർഷക്കാലമാണ് അനഘയുടെ ഫ്ലൈയിംഗ് പരിശീലനം. അവസാന കടമ്പ കൂടി കടക്കുന്നതോടെ 24-കാരി ആകാശത്ത് ഇടുക്കിയുടെ കരുത്താകും. ചാറ്റുപാറ ഒഴുകയിൽ സോമൻ ശോഭാ ദമ്പതികളുടെ മകളാണ് അനഘ. മേഘയാണ് സഹോദരി. S Selvaraj, news bureau, Adimaly.